ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് അങ്ങ് പോയാലോ. കണ്ണടിച്ച് തുറക്കണതിൻ്റെ ഉള്ളിൽ ഇന്നത്തെ വിശേഷം കഴിയും. അപ്പോൾ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, അത് പറയാൻ മറന്നു. അപ്പോൾ ഇന്നും രാവിലെ തന്നെ നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചയായപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ വീടിരിക്കലുണ്ട് എളാപ്പാൻ്റെ മോൻ്റെന്ന്, അവിടേക്ക് പോയതായിരുന്നു ഞങ്ങൾ. അപ്പോൾ അവിടെ welcome drink ഒക്കെ കുടിച്ച് ഞങ്ങൾ അകത്ത് പോയി വീടൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനാണ് ഇരുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം കുറേ നമ്മളെ കുടുംബക്കാരെല്ലാവരും കണ്ടു. കുറച്ച് ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, എന്താ ഇജ്ജ് വ്ളോഗ് എടുക്കണില്ലേന്ന്. അപ്പോൾ കുറേ ആൾക്കാരുള്ളതാണല്ലോ, അപ്പോൾ എല്ലാ റൂമിലും ഈ വീടിൻ്റെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ എല്ലായിടത്തും ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടേക്കാരോ, നമ്മൾ വീഡിയോയിൽ മുഖമൊന്നും കാണിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ വെറുതെ ഇടങ്ങേറാക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുക്കൽ പരിപാടിക്കൊന്നും നിന്നിട്ടില്ല. ഞാൻ വീടൊക്കെ ചുറ്റി കണ്ടു, നല്ല വീടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയൊക്കെ ആയി ഫുഡൊക്കെ കഴിച്ചപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോരാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ വീട്ടിലെത്തി ഞാൻ നേരെ ഇരുന്നത് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അതിന് ശേഷം ഇരുന്നത് ചൂലുണ്ടാക്കാനാണ്. കാരണം അതേ ഡ്രസ്സാണ് കേട്ടോ, ഡ്രസ്സൊന്നും മാറ്റിയിട്ടിട്ടില്ല. അതിനൊക്കെ ഇരുന്നാലും ഇങ്ങനെ ടൈം പോയിക്കൊണ്ടിരിക്കും. ഈ ചൂലെന്ന് പറഞ്ഞാൽ ഉണങ്ങൽ തുടങ്ങിയിരിക്കണ്, അങ്ങമാതിരത്തെ വെയിലാണല്ലോ പുറത്ത്. അപ്പോൾ വെയിലത്ത് ഇങ്ങനെ വെച്ചേക്കേന്നു കേട്ടോ. എനിക്കാണെങ്കിലും ഉണങ്ങിയിട്ട് ഉണ്ടാക്കണ ഇഷ്ടമല്ല, ഈ പച്ചയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ ചൂല്, അപ്പോഴാണ് എനിക്കൊരു തൃപ്തി കിട്ടുള്ളൂ. അങ്ങനെ ഇരുന്നിരിപ്പിൽ ചൂലൊക്കെ ഉണ്ടാക്കി ഇതിൻ്റെ പുറത്തിനൊടുക്കത്തെ വേദന, ഇത് ഉണ്ടാക്കാൻ നിന്നുള്ള കുഴപ്പമാണത്. പുറത്തിനും കയ്യിനും ഭയങ്കര വേദനയൊക്കെ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ ദാ കുട്ടി പട്ടാളങ്ങളൊക്കെ മാങ്ങ പൊട്ടിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നേരെ കൊലായിലിരുന്നാൽ അങ്ങോട്ട് കാണും കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കിക്കേന്നു. ഒരു മരത്തിൻ്റെ മുകളിലാണ് ഞാൻ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓന് മരത്തുമ്പോൾ ഇറങ്ങാതെ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് താഴത്തെ വീട്ടിലെ ഖദീജതാത്ത എനിക്ക് രണ്ട് റോസിൻ്റെ കൊമ്പ് വന്നു കേട്ടോ, വെള്ള റോസാണ്. അപ്പം ഞാനിതിൽ മുളക് ഉണങ്ങി പോയി കേട്ടോ, ഇതിലും വേറൊന്നിലും കൂടെ രണ്ടും ഓരോന്നിലായിട്ട് അങ്ങനെ കുത്തിയിടുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു, ബാക്കിയുള്ളതിനൊന്നും ഞാൻ വെള്ളം ഒഴിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. വെള്ളം ഒഴിക്കാനാണെങ്കിൽ പിന്നെ എല്ലാത്തിനും വെള്ളം ഒഴിക്കാൻ തോന്നും. അപ്പോൾ പിന്നെ അത് കുത്തിയിട്ട് ശേഷം ഞങ്ങളിതാ നേരെ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ചെറിയ അമ്മോൻ്റെ മോൻ്റെ വൈഫ് പ്രസവിച്ചിട്ടുണ്ട്, ബേബി ബോയ് ആണ് കേട്ടോ. അപ്പോൾ കുട്ടീനെ കാണാൻ പോവാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് ഞാൻ ഈ ഒരു കടയിൽ നിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഡ്രസ്സ് വാങ്ങണത്. ഇത് നമ്മൾ വീട്ടിൻ്റെ അവിടുന്ന് സഫ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കടയാണ് കേട്ടോ. ഒരുപാട് ഡ്രസ്സൊക്കെ ഉണ്ട്. ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങി അങ്ങനെ അവിടെ പോയി കുട്ടീനൊക്കെ കണ്ട് തിരിച്ച് വന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ തന്നെ ഉള്ളൂ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളന്ന് അഭിനയിച്ചിട്ടുള്ള ആക്രിക്കാരെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലാസ്റ്റ് പറയാനൊന്നും കിട്ടണില്ല, വീഡിയോ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടാനായിട്ട് ആരും മറക്കരുത്. ചെറിയ എന്തെങ്കിലും ഇമോജെങ്കിലും ഇടണം, അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ തന്നെ ഉള്ളൂ. നാളെ വേറൊരു വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.